പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാനും കൂടിക്കാഴ്ച നടത്തും. ഇന്ന് വൈകുന്നേരം നടക്കുന്ന കൂടിക്കാഴ്ചയിൽ തുടർ സൈനിക നീക്കങ്ങളും സുരക്ഷാ കാര്യങ്ങളും ചർച്ചയാകും. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനീത, ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരു തിരിച്ചടിക്ക് രാജ്യം സജ്ജമാകുന്നു, തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടെ നിർണായകമായ കൂടിക്കാഴ്ചകൾ, ചർച്ചകൾ ഡൽഹിയിൽ ഉണ്ടാകുന്നു. വിവരങ്ങൾ വിനീത.
ആ ടിക്കെ, ഈ സൈനിക നീക്കങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അത് നൽകുന്നതിൽ നമുക്ക് അത്തരത്തിലേക്കുള്ള പരിമിതികൾ കൂടിയുണ്ട്. അത്തരത്തിലേക്കുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നിർദ്ദേശം. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഇന്ന് നടക്കുന്ന ഈ കൂടിക്കാഴ്ച അത് ഒരു നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരു പക്ഷേ തുടർ സൈനിക നീക്കങ്ങൾക്കൊപ്പം തന്നെ ഇതുവരെ സ്വീകരിച്ച സുരക്ഷാ കാര്യങ്ങളടക്കം ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കും. വൈകിട്ട് നാലു മണിക്ക് രാജ്നാഥ് സിംഗിന്റെ വസതിയിലാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ ഇതുവരെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ പ്രതിരോധ മന്ത്രിയുമായി പങ്കുവയ്ക്കും. ഒപ്പം തന്നെ ഏതൊക്കെ മേഖലകളിൽ ഇനി ഏതൊക്കെ തലത്തിൽ മുന്നോട്ട് പോകണം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു നിർണായക തീരുമാനം ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനോടകം തന്നെ കരസേനയും നാവികസേനയും വ്യോമസേനയും ഒക്കെ ഞങ്ങൾ സജ്ജമാണെന്ന് അവർ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇനി തുടർ നീക്കങ്ങൾ ഏതു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം, ഒപ്പം തന്നെ ഇതിനോടകം തന്നെ പാകിസ്ഥാനിൽ കൊണ്ടുവന്നിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ, ക്ഷമിക്കണം, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമ്മു കാശ്മീരിൽ കൊണ്ടുവന്നിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്, ഒപ്പം തന്നെ പാകിസ്ഥാനുമേൽ ഇനി ഏതൊക്കെ തരത്തിൽ പാക് പ്രകോപനത്തെ തിരിച്ചടിക്കണം അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ചേരുന്ന ആ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം പ്രതിരോധ മന്ത്രി നിർണായകമായിട്ടുള്ള ആ തീരുമാനത്തിലേക്ക് എത്തിയേക്കും. പ്രതിരോധ മന്ത്രി കൂടി വിളിച്ച് ചേർത്ത യോഗമാണ് ഇന്ന് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ വസതിയിൽ വൈകിട്ട് നാലു മണിക്കാണ് ഈ യോഗം നടക്കുന്നത്. ഇത്തരത്തിലേക്കുള്ള കടുത്ത നടപടികളുമായി ഒപ്പം തന്നെ തിരിച്ചടിക്കാനുള്ള നീക്കങ്ങളുമൊക്കെയായി ഇന്ത്യ മുന്നോട്ട് പോകുമ്പോഴും ഇപ്പോഴും അതിർത്തി മേഖലകളിലടക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊക്കെ കടുത്ത പ്രകോപനപരമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ശരി
ഇതിനെ ശക്തമായി തന്നെ ചെറുക്കേണ്ടതായിട്ടുണ്ട്. അതിർത്തിയിലടക്കം കൂടുതൽ സേനയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലേക്കൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പാക് പ്രകോപനം കൂടി തുടരുന്ന പശ്ചാത്തലത്തിൽ രാജ്യം ഏത് തലത്തിൽ ഇനി മുന്നോട്ട് പോകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് ചേരുന്ന ഈ ചർച്ചയിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ്.
ശരി വിനീത വി ജി വിവരങ്ങൾ നൽകുകയായിരുന്നു. ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. സംയുക്ത സൈനിക മേധാവിയുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് നാല് മണിക്ക് അല്പസമയത്തിനകമാണ് ആ കൂടിക്കാഴ്ച നടക്കുക.